PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. എല്ലാ PSC പരീക്ഷയ്ക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ന്യൂ SCERT പ്രധാനപ്പെട്ട PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഈ company board assistant, university assistant, Bevco LD, VFA, company board LGS എന്നിവയ്ക്ക് വേണ്ടി 200 ഡേ ചലഞ്ച് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇതുവരെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുവരെ എടുത്തുള്ള മുഴുവൻ ക്ലാസ്സുകളും പ്ലേലിസ്റ്റിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കാവുന്നതാണ്. ഇതിനൊക്കെ വേണ്ടി പഠിക്കാൻ നമുക്ക് സ്റ്റഡി ഗ്രൂപ്പാണ്, ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന എല്ലാ എക്സാമുകളുടെ സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. രണ്ടും വേണ്ടവർ model exam and study materials എന്ന് പറഞ്ഞ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അപ്പൊ നമുക്കറിയാം 2025 ജൂൺ 1-ാം തീയതി മാറിയേക്കുന്ന 6, 7, 9 ക്ലാസ്സുകളിലെ അപ്പൊ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാറ്റുള്ള സോഷ്യൽ സയൻസിന്റെ SCERT പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഈ ഭാഗങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കുന്നതാണ് ഉൽപാദന ഘടകങ്ങളുടെ പ്രതിഫലം എന്താണെന്ന്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, SCERT fact ആണ്, മസ്റ്റ് ആയിട്ടും പഠിക്കണം. ഭൂമിയുടെ പ്രതിഫലം എന്താണ്? ഭൂമിയുടെ പ്രതിഫലം പാട്ടമാണ്. എന്താണ് ഭൂമിയുടെ പ്രതിഫലം? പാട്ടമാണ് ഭൂമിയുടെ പ്രതിഫലം. തൊഴിലിന്റെ ആണെങ്കിലോ വേതനം അല്ലെങ്കിൽ കൂലിയാണ്. വേതനം അല്ലെങ്കിൽ കൂലിയാണ് തൊഴിലിന്റെ, വേതനം അല്ലെങ്കിൽ കൂലിയാണ് തൊഴിലിന്റെ പ്രതിഫലനം. അപ്പൊ തൊഴിലിന്റെ പ്രതിഫലം എന്താണ്? വേതനം അല്ലെങ്കിൽ കൂലിയാണ് തൊഴിലിന് ലഭിക്കുന്ന പ്രതിഫലം. Then മൂലധനത്തിനാണെങ്കിലോ മൂലധനത്തിന് പലിശ അല്ലെ. മൂലധനത്തിന് എന്താണ്? പലിശയാണ് മൂലധനത്തിന് ലഭിക്കുന്ന പ്രതിഫലം. സംഘാടനത്തിനാണെങ്കിലോ ലാഭമാണ്. സംഘാടനത്തിന് ലാഭമാണ് ലഭിക്കുന്ന പ്രതിഫലം. അപ്പൊ ഭൂമിക്കാണെങ്കിൽ പാട്ടമാണ് പ്രതിഫലം, തൊഴിലിനാണെങ്കിൽ വേതനം അല്ലെങ്കിൽ കൂലിയാണ്, മൂലധനത്തിനാണെങ്കിൽ പലിശയാണ്, സംഘാടനത്തിനാണെങ്കിൽ ലാഭമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ എന്താണ് തിണകളും എപ്പോഴും PSC പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. അപ്പൊ ഈ തിണകളുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതയാണ് എപ്പോഴും ചോദിക്കുന്നത്. അപ്പൊ അതൊന്ന് നോക്കാം. കുറിഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കാടല്ലെങ്കിൽ മല എന്നാണ് കുറിഞ്ചിയെ വിശേഷിപ്പിക്കുന്നത്. എന്താണ് കുറിഞ്ചിയെ വിശേഷിപ്പിക്കുന്നത്? കാടല്ലെങ്കിൽ മല എന്നാണ് എന്തിനു വിശേഷിപ്പിക്കപ്പെടുന്നത്? കുറിഞ്ചിയെ വിശേഷിപ്പിക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പല തവണ ചോദിച്ചിട്ടുണ്ട്. മുല്ലയാണെങ്കിലോ പുൽമേടുകൾ അല്ലെങ്കിൽ കുറ്റിക്കാടുകളാണ്. മുല്ലയാണെങ്കിൽ പുൽമേടുകൾ അല്ലെങ്കിൽ കുറ്റിക്കാടുകളാണ്. പാലയാണെങ്കിലോ വരണ്ട പ്രദേശമാണ്. പാലയാണെങ്കിൽ വരണ്ട പ്രദേശമാണ്. മരുതമാണെങ്കിലോ വയൽ പ്രദേശം. മരുതമാണെങ്കിൽ വയൽ പ്രദേശം. തീരദേശമാണെങ്കിലോ നെയ്തല്. തീരദേശമാണെങ്കിൽ നെയ്തല്. അപ്പോ കുറിഞ്ചി കാട് മല, മുല്ലെ പുൽമേടുകൾ ആൻഡ് കുട്ടിക്കാടുകൾ, പാലെ വരണ്ട പ്രദേശം, മരുതം വയൽ പ്രദേശം, നെയ്തൽ എന്താണ് തീരപ്രദേശം. അപ്പൊ ഓർക്കുക, എന്താണ് തിണകളും ഭൂമിശാസ്ത്ര സവിശേഷതകളുമാണ് നോക്കിയത്. കുറിഞ്ചി എന്ന് പറഞ്ഞ എന്താ? കാടല്ലെങ്കിൽ മലകളാണ്. മുല്ലെ പുൽമേടുകൾ അല്ലെങ്കിൽ കുറ്റിക്കാടുകളാണ്. പാലെ വരണ്ട പ്രദേശമാണ്. മരുതം വയൽ പ്രദേശമാണ്. നെയ്തലാണെങ്കിലോ തീരപ്രദേശമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് ആമുഖത്തിന്റെ വിശേഷണങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ആമുഖം നമ്മുടെ പ്രധാനപ്പെട്ട വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി അല്ലെ? ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നും വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവെന്നും വിശേഷിപ്പിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡെന്നും എന്തിനെ വിശേഷിപ്പിക്കുന്നു? ആമുഖത്തെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ എന്തൊക്കെ വിശേഷണമാണ് ആമുഖത്തിന് വരുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി, ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ്, ഇന്ത്യൻ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ആമുഖത്തെ വിശേഷിപ്പിക്കുന്നുണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഇനി കലാപങ്ങളും അത് നടന്ന പ്രദേശങ്ങളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലതവണ പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. മസ്റ്റ് ആയിട്ടും പഠിക്കണം. കുറിച്ചി കലാപം എവിടെ നടന്ന? കുറിച്ചി കലാപം വയനാട് ജില്ലയിലാണ് നടക്കപ്പെട്ടത്. എവിടെയാണ്? വയനാട് ജില്ലയിൽ. പഹാരിയ കലാപമാണെങ്കിലോ രാജ്മഹൽ കുന്നുകൾ കേട്ടോ. പഹാരിയ കലാപം രാജ്മഹൽ കുന്നുകൾ. കോൾ പ്രക്ഷോഭോ ചോട്ടാ നാഗപ്പൂർ, ജാർഖണ്ഡിലെ ചോട്ടാ നാഗപ്പൂരിലാണ് കോൾ പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. ഫീൽ കലാപമാണെങ്കിലോ എന്താണ്? ഗണ്ഡേഷ് പ്രദേശിലാണ് ഫീൽ കലാപം നടന്നത്. ഗാസി കലാപമാണെങ്കിലോ മേഘാലയ. എവിടെയാണ് ഗാസി കലാപം നടന്നത്? മേഘാലയാണ് ഗാസി കലാപം നടന്നത്. ഇനി എന്താണ് ഗോൺ കലാപം? അതെവിടെയാ? ഒറീസയിലാണ്. ഗോൺ കലാപം ഒറീസയിലാണ്. കോലി കലാപം അത് മഹാരാഷ്ട്രയിലാണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്, ഓർക്കുക. കുറിച്ച് കലാപം വയനാട്, പഹരിയ കലാപം രാജ്മഹൽ കുന്നുകൾ, കോൾ പ്രക്ഷോഭം ചോട്ടാ നാഗപ്പൂർ, ഫീൽ കലാപം ഗംഗേഷ് പ്രദേശ്, ഗാസി കലാപം മേഘാലയ, ബോൺ കലാപം ഒറീസ, കോലി കലാപം മഹാരാഷ്ട്ര. ഇനി നമുക്ക് എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ട് പല പ്രദേശങ്ങളിൽ നിന്ന് എന്താ കലാപം നയിച്ചവരും നേതൃത്വം നൽകിയവരും പരിചയപ്പെടാം. ഡൽഹിയില് ബഹദൂർ ഷാ രണ്ടാമൻ. ഡൽഹിയിൽ ആരാണ് നേതൃത്വം നൽകിയത്? ബഹദൂർ ഷാ രണ്ടാമൻ. കൂടാതെ ജനറൽ ഫക്താനും കൂടി നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട പേര് ആരുടേതാണ്? ബഹദൂർ ഷാ രണ്ടാമന്റേതാണ്. ഈ ഝാൻസിയിലാണെങ്കിൽ റാണി ലക്ഷ്മി ബായ്. ഝാൻസിയിലാണ് ആരാണ് നേതൃത്വം നൽകിയത്? റാണി ലക്ഷ്മി ബായ് ആണ് ഝാൻസിയിൽ നേതൃത്വം നൽകിയത്. കാൺപൂരിലാണെങ്കിലോ നാനാ സാഹിബ് ആൻഡ് താന്തിയ തോപ്പി. നാനാ സാഹിബ് ആൻഡ് താന്തിയ തോപ്പിയാണ് നമ്മുടെ എവിടെ നേതൃത്വം നൽകിയത്?
കാൺപൂരില് നേതൃത്വം നൽകിയത്. നമുക്കറിയാം SCERT ഫാക്ടുകൾക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ് PSC പരീക്ഷയിൽ. നമ്മൾ SCERT 5 മുതൽ 10-ാം ക്ലാസ്സിലുള്ള പഴയ SCERTയും പുതിയ SCERTയും പാഠപുസ്തകങ്ങളെ ചോദ്യം ഉത്തരം ചോദ്യമാക്കി ഉത്തരമാക്കി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ SCERT എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ആ ചോദ്യത്തിനും പഠിക്കുമ്പോൾ SCERT complete ആയിട്ട് കവറായി പോകുന്നതാണ്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ ലക്നൌവിൽ എവിടെയാ? ബീഹം ഹ്രസ്ത് മഹലാണ് ലക്നൌവിൽ നേതൃത്വം നൽകിയത്. ബീഹം ഹ്രസ്ത് മഹലാണ് ലക്നൌവില് നേതൃത്വം നൽകിയത്. ബീഹാറിലെ ആരയിലാണെങ്കിലോ കൻവർ സിംഗ്, കൻവർ സിംഗ് ആണ് ബീഹാറിലെ ആരയില് നേതൃത്വം നൽകിയത്. അപ്പൊ ഓർക്കുക, ഡൽഹി ബഹദൂർ ഷാ രണ്ടാമൻ, ജനറൽ ഫക്ത് ഖാൻ. ഏറ്റവും കൂടുതൽ ബഹദൂർ ഷാ രണ്ടാമന്റെ പേരാണ് ഡൽഹിയുമായി കൂട്ടിച്ചേർക്കേണ്ടത്. ഝാൻസിയിലാണെങ്കിൽ റാണി ലക്ഷ്മിബായ്, കാൺപൂരിലാണെങ്കിൽ നാനാ സാഹേബ് ആൻഡ് താന്തിയ തോപ്പി, ലക്നൌവിലാണെങ്കിൽ ബീഹം റുസ്തു മഹൽ, ബീഹാറിലെ ആരെയാണെങ്കിലോ കൻവർ സിംഗ് ആണെന്ന് കൂടി ഓർത്തോളുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പത്രങ്ങളും ഭാഷയും അതിന്റെ സ്ഥാപകരും പഠിക്കാം. ഇതും പലതവണ പ്രീവിയസ് ഇയർ PSC ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഫസ്റ്റ് വൺ അമൃത ബസാർ മാസ് പത്രിക. അമൃത ബസാർ പത്രിക ബംഗാളി ലാംഗ്വേജിലാണ്. Shishir Kumar Ghosh and Motilal Ghosh. Shishir Kumar Ghosh and Motilal Ghosh. The Hindu English പത്രത്തിലാണ്. G Subramania Iyer and Veera Raghavacharya. G Subramania Iyer and Veera Raghavacharya. Times of India English. Times of India ഇംഗ്ലീഷിലാണ് വന്നേക്കുന്നത്. നാരായണ ദിനാനാഥ് വേൽക്കർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. Then Mathrubhumi Malayalam. Mathrubhumi മലയാളത്തിലാണ്. KP Keshava മേനോനാണ് കേട്ടോ. അൽ അമീൻ അതും മലയാളത്തിൽ തന്നെയാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. അപ്പൊ അമൃത ബസാർ പത്രിക ശിശിർകുമാർ ഘോഷ് ആൻഡ് മോത്തിലാൽ ഘോഷാണ്. ബംഗാളി ലാംഗ്വേജിലാണ് വന്നിട്ടുള്ളത്. The Hindu English ലാംഗ്വേജിലാണ്. ജി സുബ്രഹ്മണ്യ അയ്യരും വീരരാഘവാചാര്യയുമാണ് അവന്റെ സ്ഥാപകർ. ടൈംസ് ഓഫ് ഇന്ത്യ ഇംഗ്ലീഷിലാണ്. നാരായണ ദിനാനാഥ് വേൽക്കർ ആണ് അതിന്റെ സ്ഥാപകർ. Then Mathrubhumi മലയാളത്തിലാണ്. KP Kesava മേനോനാണ് സ്ഥാപകൻ. അൽ അമീൻ മലയാളത്തിലാണ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് സ്ഥാപകനായിട്ട് വരുന്നത്. ഇനി നമുക്ക് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവും അതിന്റെ സ്ഥാപകരും, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രാർത്ഥനാ സമാജം 1867-ലാണ് പ്രാർത്ഥനാ സമാജം വരുന്നത്. ആരാണ് സ്ഥാപകൻ? ആത്മുരാം പണ്ടുരംഗ്. ആത്മുരാം പണ്ടുരംഗാണ് സ്ഥാപകൻ. ഇൻ ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ആരാണ്? PSC ക്രൗണ്ട് പുതിയൊരു അപ്പോ കുറച്ച് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിന്റെ സ്ഥാപകരും നോക്കാം കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് തവണ പ്രീവിയസ് PSC ചോദിച്ചിട്ടുള്ളതാണ്. ഫസ്റ്റ് വൺ പ്രാർത്ഥനാ സമാജമാണ്. 1867-ലാണ് പ്രാർത്ഥനാ സമാജം വരുന്നത്. പ്രാർത്ഥനാ സമാജ സ്ഥാപകൻ ആത്മുരാം പണ്ടുരംഗാണ് കേട്ടോ. ആത്മുരാം പണ്ടുരംഗാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചിരിക്കുന്നത്. Then Arya സമാജമാണ്. സ്വാമി ദയാനന്ദ സരസ്വതിയാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ് എന്ത് സ്ഥാപിക്കപ്പെട്ടത്?
ആര്യ സമാജം സ്ഥാപിച്ചത് 1875 സ്വാമി ദയാനന്ദ സരസ്വതി. ഇനി അലിഗഡ് പ്രസ്ഥാനം 1875 സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് കേട്ടോ. അലിഗഡ് പ്രസ്ഥാനം 1875 സർ സയ്യിദ് അഹമ്മദ് ഖാൻ ആണ് അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത്. തിയോസഫിക്കൽ സൊസൈറ്റി മാഡം ബ്ലാവട്സ്കി കേണൽ ഓൾക്കോട്ടാണ് തിയോസഫിക്കൽ സൊസൈറ്റി 1875 സ്ഥാപിച്ചത്. Then Ramakrishna mission. Ramakrishna mission 1897 സ്വാമി വിവേകാനന്ദനാണ് സ്ഥാപിച്ചത്. ഇനി ഹിതകാരിണി സമാജം 1906 ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗ പന്തലു ആണ് കേട്ടോ, വീരേശലിംഗ പന്തലു. ഇനി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം 1903 ശ്രീനാരായണ ഗുരുവാണിത് സ്ഥാപിച്ചത്. Then Sadhujana Paripalana Sangham 1907 Sadhujana Paripalana Sangham സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സ്വാഭിമാന പ്രസ്ഥാനം 1925 സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy നായ്ക്കരാണ് സ്ഥാപിച്ചത്. Then Young Bengal movement Henry Vivian Derozio ആണ് എന്ത് സ്ഥാപിച്ചത്? യങ് ബംഗാൾ മൂവ്മെന്റ് സ്ഥാപിച്ചത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. എന്നിരുന്നാൽ കൂടി ഒരു പടി മുൻതൂക്കം ഈ പറയുന്ന ടേബിളിനുണ്ട് കേട്ടോ, കാരണം അത്രമാത്രം പ്രീവിയസ് ഇയറിൽ ഈ ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി നമുക്ക് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി, പാലിയത്തച്ചൻ അങ്ങനെയുള്ള വ്യക്തികൾ ഏതൊക്കെ പ്രദേശങ്ങളിൽ നിന്നാണ് വിപ്ലവങ്ങൾ നയിക്കപ്പെട്ടത് നമുക്ക് നോക്കാം. പഴശ്ശി കലാപം കോട്ടയം വയനാട്. എവിടെ നിന്നാണ്? കോട്ടയം വയനാട് നിന്നാണ് പഴശ്ശി കലാപം നയിക്കപ്പെട്ടത്. Then Veluthampi Dalawa തിരുവിതാംകൂറിൽ നിന്നാണ് വേലുത്തമ്പി ദളവ കലാപം നയിച്ചത്. Then Paliyathachan കൊച്ചിയിൽ നിന്നാണ് പാലിയത്തച്ഛൻ എന്ത് ചെയ്തത്? കലാപം നയിച്ചത്. കുറിച്യ കലാപം എവിടെ നടന്നേ? വയനാടാണ് കുറിച്യ കലാപം നടന്നത്. മലബാർ ആണെങ്കിലോ മലബാർ മേഖല. അപ്പൊ ചെറുത്തുനിൽപ്പുകളിൽ പഴശ്ശി കലാപം കോട്ടയം വയനാടാണ്, വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലാണ്, പാലിയത്തച്ഛൻ കൊച്ചിയിലാണ്, കുറിച്യ കലാപം നടന്നത് വയനാടാണ്, മലബാർ കലാപം നടന്നത് എവിടെയാണ്? അത് മലബാർ മേഖലകളിലാണ്. ഇനി ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം, ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യമാണ് ഏത്? ഗ്രീസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും company board LGS, company board assistant, university assistant, Bevco LD, VFA പഠിക്കുന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ പറയുന്ന എക്സാമുകളെല്ലാം model exam section practice rank ലിസ്റ്റോടും കൂടി നടത്തുന്ന PSC അതേ മാതൃകയിൽ നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. മോഡൽ എക്സാം വേണ്ടവർ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ ഗ്രീസ് ആണ് ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത്. ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം ബ്രിട്ടൻ ആണ് ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം. ഇനി ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ബ്രിട്ടൻ ആണ് കേട്ടോ. ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ഏത് തന്നെയാണ്? ബ്രിട്ടൻ തന്നെയാണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാ? അത് ഇന്ത്യയാണ് കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഗ്രീസ് ആണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിലെന്ന് ഗ്രീസ് അറിയപ്പെടുന്നു. ആധുനിക ജനാധിപത്യം രൂപം കൊണ്ട രാജ്യം ബ്രിട്ടൻ ആണ്. ഇന്നുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യ രാജ്യം ബ്രിട്ടൻ ആണ്. പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം അത് ഇന്ത്യയുമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SCERT പുതിയ SCERT വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ് നോക്കിപ്പോയത്. ഇതൊക്കെ SCERT സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടെയാണ് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസും മോഡൽ എക്സാം വേണ്ട ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.